ദൈവത്തിൻ്റെ കരുതലും സംരക്ഷണവും മാനുഷിക ബുദ്ധിക്ക് കണക്കുകൂട്ടാൻ കഴിയാത്തതും മാനുഷിക ചിന്തകളേക്കാൾ വളരെ വലുതുമാണ്. ദൈവവചനത്തിൽ ലൂക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ആറാം വാക്യം, രണ്ട് കാശിന് അഞ്ച് കുരുവിലിനെ വിൽക്കുന്നില്ലയോ? അവയിൽ ഒന്നിനെ പോലും ദൈവം മറന്നു കളയുന്നില്ല. നോക്കുവീൻ, ആകാശത്തെ പക്ഷികളിൽ ഏറ്റവും ബലഹീനമാകുന്ന ഒരു പക്ഷിയാണ് കുരുകിൽ. അതിങ്ങനെയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. രണ്ട് കാശിന് അഞ്ച് കുരുകിനെ വിൽക്കുന്നു, അവയിൽ ഒന്നിനെ പോലും ദൈവം മറന്നു കളയുകയില്ല. ഏറ്റവും നിസ്സാരമായ ഒരു പക്ഷിയാണ് കുരുകിലെങ്കിലും അതിനെപ്പോലും ദൈവം പരിപാലിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഈ ലോകർ വിൽക്കുമ്പോൾ രണ്ട് കാശിന് അഞ്ചിനെ വിൽക്കുന്നു. അപ്പോൾ ഒന്ന് വിലയില്ലാത്തതായി തീരുന്നു. മാനുഷിക കണക്കുകൂട്ടലുകളിൽ അങ്ങനെയാണെങ്കിലും ദൈവത്തിൻ്റെ സംരക്ഷണം ഓരോന്നിനോടുമുള്ള ബന്ധത്തിൽ വ്യക്തിപരവും വ്യക്തിപരമായിട്ടുള്ളതുമാണ്. അതെ, നമുക്ക് കാണുവാൻ കഴിയുന്നു, ആയിരക്കണക്കിന് പക്ഷികളും മൃഗങ്ങളും ഈ ലോകത്തിലുണ്ട്. എല്ലാത്തിനെയും ദൈവം പരിപാലിക്കുന്നു. കോടിക്കണക്കിന് മനുഷ്യനും ജീവികളും ഈ ലോകത്തിൽ വസിക്കുന്നു. എല്ലാത്തിനെയും ദൈവം പരിപാലിക്കുന്നു. അതുകൊണ്ടാണ് ദൈവവചനം പറയുന്നത്, കരയുന്ന കാക്കക്കുഞ്ഞുങ്ങൾക്കും മൃഗങ്ങൾക്കും അതതിൻ്റെ ആഹാരം കൊടുക്കുന്ന ദൈവം. അതെ, ഇന്ന് നമ്മുടെയും ജീവിതത്തിൽ അതതിൻ്റെ ആഹാരം പകുത്തു തരുന്ന ദൈവം നമുക്ക് വേണ്ടി കരുതി നമ്മെ പരിപാലിക്കുന്ന കർത്താവാണ്. ഇസ്രയേൽ മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ അതത് സമയങ്ങളിൽ ആഹാരവും വെള്ളവും ഇറച്ചിയും ദൈവം അവർക്ക് വേണ്ടി കൊടുത്തു. അവരെ പോഷിപ്പിച്ചു, അത്ഭുതകരമായി വഴി നടത്തി. ലോകം മുഴുവൻ ക്ഷാമവും അരിഷ്ടതയും ബാധിച്ചിരിക്കുമ്പോൾ ഏലിയാവിനെ കാക്കയെ കൊണ്ട് ദൈവം പരിപാലിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നു. അതെ, പുതിയ നിയമത്തിൽ നാം പഠിക്കുമ്പോൾ യേശു മരുഭൂമിയിൽ പ്രസംഗിക്കും അളവിൽ തൻ്റെ ശുശ്രൂഷയുടെ നടുവിൽ ജനം ക്ഷീണിച്ച് അവശരായിരിക്കുമ്പോൾ അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ കർത്താവായ യേശു ക്രിസ്തു പോഷിപ്പിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നു. അതെ, ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം പത്തൊമ്പതാം വാക്യം പഠിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്, എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും അവൻ്റെ മഹത്വത്തിൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. അതെ, മുപ്പത്തിയൊന്നാം സങ്കീർത്തനം അതിൻ്റെ പത്തൊൻപതാം വാക്യം പഠിക്കുമ്പോൾ, തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി നീ സംഗ്രഹിച്ചതും നിന്നിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി മനുഷ്യപുത്രന്മാർ കാൺകെ നീ പ്രവർത്തിക്കുന്നതുമായ നിന്റെ നന്മ എത്ര വലിയതാകുന്നു. ദൈവിക നന്മകൾ എത്ര വലുതാണ്. ദൈവിക കരുതലുകൾ എത്ര ശ്രേഷ്ഠമാണ്.
അതെ, മാനുഷിക ബുദ്ധിക്ക് നിരക്കാത്തതും അപ്രമേയവുമാണ് ദൈവിക കരുതലുകൾ. ലോകപ്രകാരം മനുഷ്യൻ വിലയില്ലതെന്ന് വിലയില്ലാത്തതെന്ന് കരുതുന്നതിനെപ്പോലും ദൈവം വിലയുള്ളതായി കണ്ട് സംരക്ഷിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നു. അതെ, ഇന്ന് നമ്മുടെയും ജീവിതത്തിൽ പല പ്രശ്നങ്ങൾ കാണാം, നിരാശകൾ കാണാം, വേദനകൾ കാണാം. എന്നാൽ ദൈവത്തിൻ്റെ സംരക്ഷണവും കരുതലും പരിപാലനവും ഒട്ടും കുറഞ്ഞു പോയിട്ടില്ല. ജീവിതത്തിൽ ദുഃഖകരമായത് പലതും സംഭവിക്കുമ്പോൾ നാം ചോദിക്കും, എന്തേ ഇതിങ്ങനെ സംഭവിക്കുന്നു? എന്നാൽ ഇങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്, യജമാനന് അവയെക്കൊണ്ട് ആവശ്യമുണ്ട്. തനിക്കിഷ്ടമുള്ളതുപോലെ താൻ മെനയുകയും പണിയുകയും ചെയ്യുന്നു. ഇന്ന് നമ്മുടെയും ജീവിതത്തിൽ ദൈവഹിതത്തിനായി ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവപ്രവൃത്തി വ്യക്തമായി വെളിപ്പെട്ടു വരട്ടെ. ദൈവഹിതം നമ്മളിൽ നടക്കട്ടെ. കർത്താവ് നമ്മളെ മറന്നു കളയുകയില്ല.